ഹലോ സുഹൃത്തുക്കളെ, നാലാം ദിവസം സെക്രട്ടേറിയറ്റിന്റെ
ഒരുത്തനെയും വിടൂല.
സെക്രട്ടേറിയറ്റിന്റെ വാതിക്കലാണ്,
ഭരണസിരാ കേന്ദ്രത്തിലാണുള്ളത്.
കേന്ദ്രത്തിൽ. നിങ്ങളൊക്കെ വിചാരിച്ചു ഞങ്ങൾ മലപ്പുറത്തു നിന്ന് ഇങ്ങോട്ട് കേറൂലെന്നാണ് ഈ പ്രദീപ് കുമാർ എന്ന TSO വിചാരിച്ചത്.
പ്രദീപിന് സുഖാണോ? പ്രദീപ് കുമാറിന് സുഖാണോടാ?
പക്ഷെ ഞങ്ങള് ഇങ്ങോട്ട് കയറാനുള്ള വഴി ഞങ്ങൾക്കറിയാം. ഫയലുകൾ അട്ടിമറിച്ച് പീഡിപ്പിച്ച് വിട്ടു. അതുകൊണ്ടാണ് ഇവിടെ നിന്ന്. ഇത് മുഖ്യമന്ത്രി നിങ്ങളുടെ അട്ടിമറികൾ അറിയോ ഇല്ലേ? ഞങ്ങളൊന്ന് നോക്കട്ടെ, ഞങ്ങളൊന്ന് നോക്കട്ടെ. അതിനാണ് ഇവിടെ വന്നത്. മുഖ്യമന്ത്രി ഇതറിയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നത്.
പ്രദീപിന് സുഖാണോ? പ്രദീപ് ഉറങ്ങുന്നുണ്ടോ? പെണ്ണുങ്ങൾ എന്തും ചെയ്യാ, ഫയല് തിരുത്താ, കോൺഫറൻസ് ആക്കാ, സ്റ്റേഷൻ അട്ടിമറിക്ക, നിങ്ങൾക്ക് കേരളയെ അട്ടിമറിക്കാം അല്ലേ? ഫയല് നീക്കിയിട്ട് പെണ്ണുങ്ങൾ വരുവാടാ, എന്നും ഇനിയും വരും ഞങ്ങളെ കൂടെ പെണ്ണുങ്ങൾ ഇനിയും വരും. ആ പല നാൾ കട്ടാലും ഒരു നാൾ പിടിക്കുന്നാന്ന് പ്രദീപേ, പ്രദീപ് കുമാറേ, നിനക്ക് രണ്ട് കൈയും തന്നിട്ടുണ്ടെങ്കിൽ നീ എന്താക്കൂടാ നീ?
അതെ അതെ,
നിനക്ക് രണ്ട് കൈയും തന്നിട്ടുണ്ടെങ്കിൽ നീ എന്താക്കൂടാ നീ?
അത് ഞാൻ പറഞ്ഞു സിയോട്.
ആ ഞങ്ങൾ ഇരുട്ടത്ത് കിടക്കോ കൊതുകടിയും കൊണ്ട്. നീതി എല്ലാവർക്കും ഒരുപോലെയാ. ബഹുമാനപ്പെട്ട കോടതിൻ്റെ മുന്നിൽ 18 വയസ്സ് തികഞ്ഞ ഏതവൻ്റെയും നീതിയും നീതികേടും ബഹുമാനപ്പെട്ട കോടതി തീരുമാനിക്കും. നിന്നെ കോടതിയിലെത്തിക്കും. അതിനാ ഇരുട്ടത്ത് കിടക്കുന്നത്, അതിനാ കൊതുകടി കൊള്ളുന്നത്, അതിനാ തറയിൽ പുറം വേദന എടുത്ത് കിടക്കുന്നത്. കള പ്രദീപേ, നിന്നെ അതല്ല വിളിക്കേണ്ടത്. നമ്മളത് ആ കരിഞ്ഞു കളയേണ്ടി വരും. അതുകൊണ്ടാ നിന്നെ വിളിക്കാത്തത് കേട്ടാ.
ഉറങ്ങുന്നുണ്ടോ പ്രദീപേ? പ്രദീപ് കുമാർ, താങ്കൾ ഉറങ്ങുന്നുണ്ടോ? ഞങ്ങൾ ഉറങ്ങുന്നില്ല. ഞങ്ങൾ ഇവിടുന്ന് എന്തെങ്കിലും ആകുമോ ഇല്ലെന്ന് അറിഞ്ഞിട്ട് അങ്ങോട്ട് കയറുള്ളൂ.
ആകും.
ട്രാൻസ്ഫർ വാങ്ങി പോകാൻ ഒരുങ്ങി നിന്നോ?
ജയിലിലേക്ക്.
സസ്പെൻഷനും ട്രാൻസ്ഫറും ഒരുങ്ങി നിന്നോ?
ഞങ്ങള് വാങ്ങിയതല്ലേ നീയും വാങ്ങണ്ടേ? കൊടുത്താ തിരിച്ചു കൊടുക്കണ്ടേ?
പൈസ
12 മാസത്തെ ശമ്പളത്തിന്റെ 12% നിന്റെ സാലറിന്ന് പിടിക്കടാ, പിടിക്കടാ. സൂക്ഷിച്ച് കരുതി ഇപ്പോഴേ PF ഒക്കെ എടുത്തു വെച്ചോ. ജാമ്യം എടുക്കണം.
ഏത് PSC പരീക്ഷ എഴുതിയത്? ഏത് PSC പരീക്ഷ എഴുതിയത്? നമ്മൾ PSC പരീക്ഷ എഴുതി കയറിയതാ. എന്നത്തെ PSC പരീക്ഷ എഴുതിയത്? ആ അഡ്വൈസ് മെമ്മോ അപ്പോയിന്റ്മെന്റ് ഓർഡർ ഒക്കെ ഒന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കൊന്ന് അയച്ചു കൊടുക്കൂ, കൊടുക്കൂ.
പെണ്ണുങ്ങളെ ശരീരത്തിന് വില പറയാനേ നിന്റെ ചത്ത അച്ഛൻ വന്നാലും പറ്റൂല.
2025 ജനുവരി 22-ന് നടന്ന സർക്കാരിന് എതിരെയുള്ള പണിമുടക്കിലും കൂടി പങ്കെടുത്ത ആളാണ് താങ്കളെന്ന് ഓർത്തോ. ഞാനതിൽ പങ്കെടുത്തിട്ടില്ല. സർക്കാരിനെതിരെ കൊടി പിടിച്ചിട്ട് സർക്കാരിൻ്റെ ഫയൽ തിരുത്തല്ലേ? ഇത് ഞാൻ മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് പറയും.
ഇവിടെ പെണ്ണ് പെണ്ണാന്നെന്ന് തെളിയിക്കാൻ ഈ രാത്രി വന്നത്. മാനസികമായിട്ടോ സുഖിക്കാനോ വന്നതല്ല. പിന്നെ എനിക്കെൻ്റെ പ്രശ്നം, പ്രേമക്ക് പ്രേമേൻ്റെ പ്രശ്നം. ഞങ്ങൾ കിടക്കുന്നത് ഒരു പായല. നിന്നെപ്പോലെ കൂട്ടിക്കൊണ്ടുപോയിട്ട് വ്യഭിചരിക്കാൻ പ്രേരിപ്പിക്കുന്നതല്ലടാ സമൂഹത്തിൻ്റെ നന്മക്ക് വേണ്ടി ചെയ്യുന്നത്. നിന്നെ ആരവിടെ കയറ്റിയിരുത്തി? നിന്നെ അത്തുപോലെ ഇറക്കും, നിന്നെ അത്തുപോലെ ഇറക്കും.
എംപ്ലോയ്മെന്റ്
പെണ്ണുങ്ങളെല്ലാവരും ഒരുപോലെയല്ല. നീ പെണ്ണുങ്ങൾക്ക് വിധി എഴുതുമ്പോഴേ കാലം മായ്ക്കൂല. വെയിറ്റ് ചെയ്യുന്നുണ്ട് നിനക്കുള്ള വിധി.
കോൺഗ്രസ് ഭരണകാലത്ത് കയറിക്കൂടിയതല്ലേ? കോൺഗ്രസ് ഭരണകാലത്ത് അതും ഞാൻ പറഞ്ഞു കൊടുക്കും. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഇവിടുന്ന് പോകുമ്പോൾ പോന്നെന്ന് ചെന്നിട്ട് ഇത് എങ്ങനെയാണ് കയറിക്കൂടിയതെന്നുള്ളത് ഞാൻ വിവരാവകാശം പ്രയോഗിച്ചിട്ടേ നമ്പറുകൾ കിട്ടിയിട്ടില്ല. ഫയൽ നമ്പർ ഇല്ലാത്തൊരു ഉദ്യോഗസ്ഥനല്ലേ? ഫയൽ നമ്പർ ഇല്ലാത്തൊരു ഉദ്യോഗസ്ഥനല്ലേ? ഫയൽ നമ്പർ എവിടെ?
മുഖം മുഖം
ആ ഫയൽ നമ്പർ ഇല്ലാത്തൊരു ഉദ്യോഗസ്ഥനല്ലേ? എവിടെ ഫയൽ നമ്പർ? എനിക്ക് വ്യക്തമായ ഫയൽ നമ്പർ ഉണ്ട്. വ്യക്തമായ ഫയൽ നമ്പർ. ഞാൻ അപ്പോയിൻമെൻ്റ് ഓർഡർ വാങ്ങി ഹെഡ് ക്വാർട്ടറിൽ വാങ്ങി വന്ന് ആദ്യമായിട്ട് ജോയിൻ ചെയ്ത സ്ഥാപനത്തിൻ്റെ മുന്നിലാണോ കിടക്കുന്നത്.
ഇരുട്ടത്ത്
അന്തസ്സോടെ അന്തസ്സോടെ PSC എഴുതി വന്ന്
രണ്ട് പെണ്ണുങ്ങള് നിന്റെ കൂടെയല്ല,
രണ്ട് പെണ്ണുങ്ങൾ കിടക്കുന്നത്. നീതി കിട്ടുമോ ഞങ്ങളൊന്ന് നോക്കട്ടെ കേട്ടോ. എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്, ബാനർ എല്ലാവരും കണ്ടിട്ടുണ്ട്.
ഗ്രൂപ്പിലിടുന്നുണ്ട്,
വെറുതെ ഒന്നും ഒരു പെണ്ണ് ഇവിടെ വന്ന് കിടക്കൂല, ഇവിടെ വന്ന് കിടക്കൂല.
മാധ്യമങ്ങളെ കാണുന്നുണ്ട്. ഞങ്ങള് മാധ്യമങ്ങളെ കാണും.
ഏത് ഫയലാ തിരുത്തിയത്? ഏത് ഫയലാ തിരുത്തിയത്?
ഏതാടാ കോൺഫറൻസ്?
എന്നാണ് കോൺഫറൻസ്? ഞാൻ ചോദിക്കട്ടെ. മെയ് 2024 മെയ് 25 ഞാൻ ഒബ്സർവേഷനിലല്ലേ? ഞാൻ ഓഫീസിലോ? 23-ാം തീയതി ഞാനിവിടെ, 23-ാം തീയതി ഞാൻ ആയുർവേദ ഹോസ്പിറ്റലിലല്ലേ, നിലമ്പൂർ ആയുർവേദ ഹോസ്പിറ്റലിലല്ലേ?
രണ്ട് മക്കളുള്ള മാന്യത നീ കാണിക്കണായിരുന്നു.
എന്നിട്ട് ഞാൻ ഫീൽഡിലോ? ഹാജർ പതിവുകൾ തിരുത്തുവോ? മുഖ്യമന്ത്രിയെ ഞാനൊന്ന് നേരിട്ട് കാണട്ടെ.
നീതി കിട്ടുന്നവരെ ഞങ്ങൾ ഇവിടെ കാണും. നിന്റെ തെറ്റിന്റെ ശിക്ഷ നീ അനുഭവിച്ചേ പറ്റൂ. എന്നെ ചെയ്താലുള്ള ശിക്ഷ അവൻ അനുഭവിച്ചേ പറ്റൂ. വിധീനെ ആർക്കും തടുക്കാൻ പറ്റൂല. നമ്മൾ അപ്രതീക്ഷിതമായിട്ട് സെക്രട്ടേറിയറ്റിലെത്തി. ഞങ്ങൾക്ക് സത്യത്തിന്റെ മേലെ കിടക്കാൻ രണ്ട് ഇന്റർലോക്ക് പിന്നെ സ്ഥലം കിട്ടി. ഞങ്ങളൊരു കൊതുക് തിരിയും വെച്ച് ഞങ്ങൾ വെറും തറയിൽ കിടക്കുന്നത് നിന്നെ പോലെയുള്ള തെമ്മാടികളെ പബ്ലിക്കിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാടാ. ഒരു ജന്മേ ഉള്ളൂ. നിന്റെ കൂടെ ഒന്നും കിടന്നിട്ട് ആരും ജീവിക്കൂല. നീ അങ്ങനെ വിചാരിക്കരുത്. എല്ലാ പെണ്ണുങ്ങളെയും ഒരേ ലിസ്റ്റിൽ കൂട്ടിക്കെട്ടരുത്. നിനക്ക് ക്യാഷ് കൊടുത്ത് പോകേണ്ട പെണ്ണുങ്ങളെ കിട്ടും. പക്ഷെ നീ നാട്ടിലുള്ള പെണ്ണുങ്ങൾക്ക് വിലയിടരുത്. എന്നെ ക്രൂശിച്ചവനും എനിക്ക് വിലയിട്ടതാണ്. ഞാൻ തിരിച്ച് വിലയിട്ടിട്ടേ ഇവിടുന്ന് പോവൂ. പ്രേമിൻ തിരിച്ച് വിലയിട്ടിട്ടേ പോവൂ.
സെക്രട്ടേറിയറ്റിലേക്കുള്ള വഴി അറിയില്ല എന്ന് വിചാരിച്ചോ താങ്കൾ? എനിക്ക് സെക്രട്ടേറിയറ്റിലേക്കുള്ള വഴി അറിയില്ല എന്ന് വിചാരിച്ചോ? ഇപ്പതാ കിടക്കുന്നു അതിന്റെ മുന്നിൽ ധൈര്യമായിട്ട്. ഞങ്ങൾക്കിവിടെ കാവൽക്കാരും ഉണ്ട് കേട്ടോ. വെറുതെ ഒന്നുമല്ല കിടക്കുന്നത്.
നിന്നെപ്പോലെ കയറി പിടിക്കൂല.
ആ, വെറുതെ ഒന്നുമല്ല കിടക്കുന്നത്. നല്ല കാവൽക്കാരുണ്ട്. അത് അങ്ങനെ തന്നെയാണ് കിടക്കുന്നത്. ഇവിടെ അപ്പുറത്ത് നിരാഹാരക്കാരും ഉണ്ട്.
അന്തസ്സായിട്ട്, അന്തസ്സായിട്ട്.
സുഖമായിട്ട് ഇവിടെ നാല് ഭാഗത്തും വെളിച്ചമുണ്ട്. പക്ഷെ ഞങ്ങൾ ഉറങ്ങൂല. നീതി കിട്ടണവരെ ഉറങ്ങൂല. ഓക്കെ,
ഗുഡ് നൈറ്റ് പ്രദീപേ, thank you so much. നാളെ കാണാം.
വിടണം.